Devil's Tree എന്നറിയപ്പെടുന്ന ട്രീ. ഇതിന് പുഷ്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെളുത്ത നിറത്തിലുള്ള പുഷ്പമൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇതിൻ്റെ കായാണേ, കണ്ട. വളരെ ഡേഞ്ചറസ് ആണ് ഈ കാ, കഴിക്കരുത് ഒരിക്കലും. ഈ കാ കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. നാട്ടിൽ തണ്ണിക്ക, കണ്ണിക്ക എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ഈ Devil's Tree റോഡിൻ്റെ പാതവക്കിലൊക്കെ സ്ഥിരം കാണുന്ന, അല്ലെങ്കിൽ തോടിൻ്റെയും ആറിൻ്റെയൊക്കെ സൈഡിലുണ്ടാവും. യാതൊരുവിധ പരിചരണം ആവശ്യമില്ലാത്ത ചെടിയാണിത് കേട്ടോ. പക്ഷേ മരണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെടിയാണ് തണ്ണിക്ക എന്ന് പറയും. കണ്ടോ, വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇതിൻ്റെ ഒരു കാരണവശാലും ഇതിൻ്റെ ഇലയോ പൂവോ കായോ ഒന്നും വയറ്റിൽ പോകരുത്. കന്നുകാലികളെല്ലാം പെട്ടെന്ന് നിശ് പെട്ടെന്ന് മരിക്കും. മനുഷ്യർ കഴിച്ചു കഴിഞ്ഞാൽ ഏതാണ്ടൊരു ആറ് മണിക്കൂറിനുള്ളിൽ മരിച്ചു പോകും. Be careful.